ഒന്ന് ലോക വയോജന ദിനമായി ആചരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ കോളേജിലെ എൻ എസ് എസും ബോധി ക്ലബും ചേർന്ന് സംഘടിപ്പിക്കുന്ന ആനന്ദ സായാഹ്നം നമുക്ക് ഒരു പുതിയ പാഠമാകട്ടെ. വാർദ്ധക്യമെന്നത് ഏതൊരു മനുഷ്യൻ്റെയും ജീവിത യാത്രയിലെ ഒരു സാഹചര്യമാണ്. അതൊഴിവാക്കാനാവുന്നതല്ല. ഇന്ന് ശൈശവത്തിലോ യൗവനത്തിലോ മധ്യവയസ്സിലോ ആയിരിക്കുന്ന വ്യക്തികളെല്ലാവരും വരും നാളുകളിൽ വാർദ്ധക്യത്തിലേക്ക് നടന്നെടുക്കുന്നവരാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ വാർദ്ധക്യത്തിൽ ചെലവഴിക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ ഈ വാർദ്ധക്യത്തിലായിരിക്കുന്നവരോട് കൂടുതൽ സ്നേഹത്തോടെ പെരുമാറാൻ, അവരെ കൂടുതൽ ആനന്ദിപ്പിക്കുവാൻ, അവരെ മനസ്സിലാക്കുവാൻ, അവരുടെ ആവശ്യങ്ങളോട് സഹിഷ്ണുതയുള്ളവരായി തീരുവാനൊക്കെ നാം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഇതിനായി ഈ ആനന്ദ സായാഹ്നം നമ്മളെ പ്രാപ്തരാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇതെൻ്റെ അമ്മയാണ്. ആ, അമ്മയുടെ പേര് ഗ്രേസി. ഏ, കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയാണ്. ആ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സുരക്ഷിതത്വത്തിന് അല്ലെങ്കിൽ ഞങ്ങളുടെ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി ഏ, കുറേ നാളായി കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ എന്ന സ്ഥലത്താണ് സെറ്റിലായിരുന്നത്. പിന്നെ ഞങ്ങളുടെ വീണ്ടും എൻ്റെ ജോലി സംബന്ധമായ ആവശ്യത്തിനായി അമ്മ ഞങ്ങളുടെ കൂടെ ഏ, കാസർഗോഡ് ജില്ലയിലെ കള്ളാറിലേക്ക് വീണ്ടും കുടിയേറി പാർത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് അമ്മയെ പരിചയപ്പെടുത്തിയതാണ്. Thank you.
വാവായി കണ്ണി ഓമന പൊന്നുമകേനെ പരിപാവനനെ മേരികുമാര ദേവാദി ദേവദേവ വാവായെ ചൊല്ലി താഴെ കിടത്തും നേരത്തു പുഞ്ചിരിയായി പുതുപൂനിലാവിൽ പാലൊളി വാനങ്ങമേകിയോനെ വാനരന്തൂത വണങ്ങി വാഴ്ത്തി വന്നിച്ച വന്നിതനെ വാവായി തങ്കം വാവായി കൺമണി ഓമന പൊന്നുമകേനെ പരിപാവനനെ മേരികുമാര ദേവാദി ദേവദേവ.
എൻ്റെ പേര് ദേവനന്ദിനി. ഞാൻ തേർഡ് ബി ബി എ പഠിക്കുന്നു. ഇതെൻ്റെ അമ്മൂമ്മ. നമുക്കിന്ന് അമ്മൂമ്മയുടെ ഒരു പാട്ട് കേൾക്കാം.
അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയെ നീ മധുമാസം വിരിച്ച മലരാണോ? മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതക മാണിക്യമണിയാണോ? അനുരാഗഗാനം പോലെ, അഴകിൻ്റെ അല പോലെ, ആരു നീ, ആരു നീ ദേവതേ?
ജ്യോത്സ്ന. ഞാൻ ഫസ്റ്റ് ഇയർ സി എസ് ആണ്. ആ, അപ്പം ആദ്യമായി എല്ലാവർക്കും വയോജക ദിന മംഗളങ്ങൾ നേരുന്നു. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് എൻ്റെ മമ്മിയാണ്, ലൈക്ക് എൻ്റെ അമ്മേൻ്റെ അമ്മയാണ്. ഞങ്ങൾ മമ്മി എന്നാണ് വിളിക്കുന്നത്. സോ മമ്മിയുടെ ജീവിത അനുഭവങ്ങളാണ് നിങ്ങളുമായിട്ട് ഇനി പങ്കുവെക്കാൻ പോകുന്നത്.
എൻ്റെ പേര് അമ്മണി. പൊന്നുവിൻ്റെ കൊച്ചും പിന്നെ പൊന്നുവിൻ്റെ വല്യമ്മ. ഞങ്ങൾ നാട്ടിൽ നിന്ന് എനിക്ക് പന്ത്രണ്ട് വയസ്സായപ്പം മലബാറിൽ വന്നു. അവിടെ നാലേക്കർ സ്ഥലം മേടിച്ചു കൃഷികളെല്ലാം ചെയ്ത് നെൽകൃഷി, തെങ്ങ്, റബ്ബർ എല്ലാം വെച്ച് ഫലമായപ്പോൾ അപ്പൻ തെങ്ങേന്ന് വീണ് മരിച്ചു. ഒരു വർഷം കടന്നു. അമ്മ നല്ല പാങ്ങിനെ നോക്കി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അമ്മ അപ്പൻ മരിച്ചു. പിന്നെ എനിക്ക് അഞ്ച് ആങ്ങളമാരുണ്ടായിരുന്നു. അവർ കഷ്ടപ്പെട്ട് പിന്നെ പണിയെടുത്തു എന്നെ കെട്ടിച്ചു വിട്ടു. അവിടെ ചെന്ന് അവിടെയും കഷ്ടപ്പാട്. അവിടെയും തെങ്ങും കമുകും എല്ലാം വെച്ച് പത്ത് മുപ്പത് കിണ്ടൽ അടയ്ക്കായും തേങ്ങായും എല്ലാം കിട്ടി. അവിടുന്ന് കഷ്ടപ്പെട്ടിട്ട് മക്കളെയൊക്കെ പഠിപ്പിച്ചു. മൂത്ത മകൾ മുണ്ടോട്ട് കോളേജിൽ തന്നെ പഠിപ്പിച്ചു. അവൾ അവിടെ ജോലിയായി. അത് കഴിഞ്ഞ് ഇപ്പോൾ അവൾ കാനഡയിൽ പോയി. അവൾക്ക് എട്ട് മക്കളുണ്ട്. പിന്നെ രണ്ടാമത്തത് പെണ്ണ്, അവൾ ഇവിടെ അടുത്ത് കെട്ടിച്ചു വിട്ടു. അവൾക്കിന്ന് ഒരു മകൻ ജീവിക്കാൻ ഉണ്ട്. പിന്നെ ഇളയ മകന് കുവൈത്തിലായിരുന്നു. അവിടുന്ന് പിന്നെ ഇപ്പം കാനഡയ്ക്ക് പോയി. അവിടെ അവർ സുഖമായിട്ട് ജീവിക്കുന്നു. ഞാനും കാനഡയ്ക്ക് പോയി ഒരു വർഷം അവിടെ പോയി നിന്നു. എൻ്റെ കെട്ടിയവൻ മരിച്ച് അറുപത്തെട്ടാമത്തെ വയസ്സിൽ പെട്ടെന്ന് അറ്റാക്കായി മരിച്ച്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന. ദൈവത്തിൻ്റെ അനുഗ്രഹം, വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ലാതെ ദൈവം ദൈവം അനുഗ്രഹിച്ചിട്ട് ഞാൻ ജീവിക്കുന്നു, ജീവിച്ചു പോകുന്നു.
നമസ്കാരം. ഞാൻ ഫസ്റ്റ് ഇയർ എക്കണോമിക്സ് സ്റ്റുഡൻ്റ് ആണ്. എൻ്റെ പേര് ദേവിക. ആ, വയോജക ദിനമായി എൻ്റെ വീട്ടിൽ നിന്ന് രണ്ടംഗങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുവാണ്. എൻ്റെ അച്ഛൻ്റെ അമ്മയും അച്ഛനും. ആ, അവരുടെ ഒരു കൊച്ചു കഴിവ്, അവരുടെ ഒരു കുഞ്ഞു കഴിവായ അവർ രണ്ടുപേരും പാട്ട് പാടുകയാണ്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നു.
സ്വകീയ ശാശ്വതീയേ തപസുനീയ ശാന്തിനീയേ അന്തസ്വൽപവനന്ദരൂപിണി തായയം മണിയവായ് വന്തരുൾവായ് വരദേ. ലോകനായകി വീണവയനി വിശ്വമോഹിനിയായി ആദിനന്ദനി ലോകനായകി വീണാവയനി വിശ്വമോഹിനി ആദിനന്ദനി നന്ദസ്വൽഭവാനന്ദരൂപിണി തായം നീയവായ വന്തരുൾവായ് വരദേ.
ആദിനന്ദിനി, നായകി വീണാവയനി, വിശ്വമോഹിനി ആദിനന്ദിനി, രൂപവാനന്ദരൂപിണി തായ് യമ്പനീയെ വായ വായ് വരദേ.
ലോകനായകി വീണാവയനി വിശ്വമോഹിനി ആദിനന്ദനി നന്ദസ്വൽഭവാനന്ദരൂപിണി തായമ്പ നീയവായ വന്തരുൾവായ് വരദേ.
നായകി വീണാവയനി വിശ്വമോഹി ആദിനന്ദിനി സ്വൽപവാനന്ദരൂപിണി തായമ്പനീയെ വായ് വന്തരുൾവായ് വരദേ.
ഹായ്, എൻ്റെ പേര് അശ്വന്ത് കൃഷ്ണ. ഞാൻ രാജപുരം സെൻറ്റ് പാസ് ടെൻത്ത് കോളേജിലെ first year B B A വിദ്യാർത്ഥിയാണ്. എൻ്റെ അച്ചച്ചൻ, അതായത് അമ്മയുടെ അച്ഛൻ, അച്ചച്ചൻ ഒരു സാധാരണ കർഷകനാണ്. പഴയ ഗാനങ്ങളും കവിതകളും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടിയാണ്. ഇനി നമുക്ക് എൻ്റെ അച്ചച്ചൻ പാടുന്നൊരു കവിത കേൾക്കാം.
ഞാൻ കെ നാരായണൻ മയോലം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി പ്രൊഫസർ ഒ എൻ വി കുറുപ്പിൻ്റെ കുഞ്ഞേടത്തി എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ആലപിക്കുന്നത്. കുഞ്ഞേടത്തി. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തുപൊട്ടും. ഈറൻമുടിയിലെള്ളെണ്ണാമണം ചില നേരമത്തുമ്പത്തൊരു പൂവും. കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. മടിയിലിരുത്തിട്ടു മാറോടു ചേർത്തിട്ടു മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിൻ്റെ ഒട്ടകത്തിൻ്റെയും ആരും കേൾക്കാത്ത കഥ പറയും. ഉണ്ണിക്കെന്തിനുമേതിനും കുഞ്ഞേടത്തിയെ കൂട്ടുള്ളൂ. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്നുണ്ണി ചോദിക്കും. കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം.
എൻ്റെ പേര് ആൻമരിയ രാജേഷ്. ഞാൻ തേർഡ് ഇയർ ഡെവലപ്മെന്റ് എക്കണോമിക്സ് വിദ്യാർത്ഥിനിയാണ്. വയോജന ദിനത്തോടനുബന്ധിച്ച് എൻ്റെ അമ്മച്ചി ഒരു പാട്ട് പാടുകയാണ്. അമ്മച്ചിയുടെ പേര് ആനിയമ്മ തോമസ്.
പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
ഒക്ടോബർ ഒന്ന് വൃദ്ധദിനത്തോടനുബന്ധിച്ച് എൻ്റെ നാട്ടിലെ മാച്ചിപ്പള്ളി വായനശാലയിൽ ഒത്തുചേരുന്ന ഒരു വയോജന കൂട്ടായ്മ. ഇന്ന് അവരും അവരുടെ ചില സന്തോഷ നിമിഷങ്ങളിൽ ഞാനും പങ്കുചേരുകയാണ്.
ഓമന കുട്ടൻ ഗോവിന്ദൻ ബല രാമനെ കൂടെ കൂടാതെ കാമിനി മണിയമ്മ താനിങ്കൽ സീമേനി ചെന്നു കേറിനാൻ. ഒപ്പത്തിലുള്ള കുട്ടികളൊരു മുപ്പത്തിരണ്ടു പേരുണ്ട്. അപ്പിള്ളേരുമായി കാട്ടിൽ കളിപ്പാനിപ്പോൾ ഞാനമ്മേ പോകട്ടെ. അയ്യോ എന്നുണ്ണി പോകല്ലേ, ഇപ്പോൾ തീയു പോലുള്ള വെയിലല്ലേ, വെറുതെ ഞാൻ.
ഓമനാലെ കണ്ടു ഞാൻ പൂങ്കിനാവേ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവേ, ആകസാര മേളമിട്ട് പാതിരാകിലേ.
ഇതെന്റെ ഡാഡിയും മമ്മിയുമാണ്. ഡാഡിയുടെ പേര് ചാക്കോ, മമ്മിയുടെ പേര് കുഞ്ഞുഞ്ഞമ്മ. മമ്മി ഇപ്പോൾ ഒരു പാട്ട് പാടുന്നതാണ്.
തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ? പുലരിയിൽ പൂപ്പാളം പാടി ഉണർത്തുന്ന കിളികളോടൊന്നു ചേർ ആർത്തു പാടാ. പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർ കാറ്റിലലിഞ്ഞു ഞാൻ പാടാം.
പേര് ശ്രദ്ധ. ഞാൻ ഫസ്റ്റ് ഇയർ മൈക്രോ ആണ്. എൻ്റെ വീട് കണ്ണൂരാണ്. അപ്പോൾ എൻ്റെ വീട്ടിലൊരു അമ്മമ്മയുണ്ട്. അമ്മമ്മേൻ്റെ പേര് ലക്ഷ്മി എന്നാണ്. അമ്മമ്മ പറ്റുന്ന രീതിയിൽ ചെറുങ്ങനെ ചിത്രമെല്ലാം വരക്കും. അപ്പോൾ അങ്ങനെ വരച്ചൊരു ചിത്രമുണ്ട്, നമുക്ക് കാണാം.
ജനിച്ചത് കണ്ണൂർ ചിറക്കൽ ആണ്. ജയിലിന് സമീപമാണ് എൻ്റെ വീട്. ഒരു രാമതെരുവ് എന്ന് പറഞ്ഞൊരു തെരുവുണ്ട് അവിടെ. ആ തെരുവിലാണ് എൻ്റെ വീട്. എൻ്റെ പേര് ലക്ഷ്മി എന്നാണ്. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ് പിണറായിയിൽ. പിണറായിലാണ് ഇപ്പം ആ താമസം, ഇപ്പവും പിണറായി തന്നെ. പിന്നെ എൻ്റെ ഞാൻ എനിക്ക് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എട്ട് വരെ ഇ എസ് എൽ സി പരീക്ഷയിലന്ന് പരീക്ഷ എഴുതിയതാണ് ഞാൻ എഴുതിയതിന്. പിന്നെ കൊച്ചു മോള് പറഞ്ഞ്, അമ്മ നിങ്ങൾ അമ്മമ്മ നിങ്ങൾ കുറച്ചെല്ലാം പഠിച്ച് പഠിച്ചതല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചിത്രം വരക്കാൻ അറിഞ്ഞൂടേന്ന്. അങ്ങനെ ഞാനിത് വരച്ചു കൊടുത്തതാണ് ഈ ചിത്രം. കാണുന്നുണ്ടോ?
എൻ്റെ പേര് വൈഷ്ണവി. ഞാൻ first year B A development economics സ്റ്റുഡൻ്റാണ്. October ഒന്ന് വൃദ്ധദിനത്തിൻ്റെ ഭാഗമായി കോളേജിൽ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ടെന്ന് മിസ്സ് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മമ്മക്കും അതിലൊരു പാട്ട് പാടണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ അമ്മമ്മയുടെ പേര് നാരായണി. അപ്പോൾ അമ്മമ്മയുടെ പാട്ട് കേൾക്കാം.
എൻ്റെ പേര് നാരായണി. എൻ്റെ വീട് ആനക്കല്ല് അമ്പലത്തറ. ഞാനൊരു പാട്ട് പാടാൻ പോകും, നാടൻ പാട്ട്. ഞാനിക്കരമലകൂങ്കാ പയ്യമ്പള്ളി ഈ പത്തായ കുന്നേരി തേരിലേറിലെയോ ചന്തു പോരന്നത് നമ്മോ വാറ് നാട്ടുനാഥ കോഴി കൂവുന്നേ തേറടുക്കാമളെ നാട് വെച്ച് ഈ പത്തായ കുന്നിലെന്നിനി നന്നത് ചന്തു പറവാറ് കുഞ്ഞോണി തമ്പൂരാനെ നിങ്ങോരു പെണ്ണല്ലേ തമ്പൂരാനെ നാണോങ്ക് കയ്യേ പിടിച്ചോളട്ടി കുഞ്ഞിനെ മുക്കേല് കാട്ടാരുന്നു പ്രായം ചെന്നോരി പെണ്ണോല്ലേ കട്ടിട്ട് ചന്തുവോം കൊണ്ട നീയെന്ന് നാളെ അത് പാല് നാറഞ്ഞ് പോകും. ചക്കഞ്ചെറു ചേണ്ടമാരേ അറേ എറുത്ത് കൊട്ടൂനെ മാരേ അറേ പറവാറ് കുഞ്ഞോണി തമ്പൂരാനോ തമ്പുരാൻ വരവേണ്ടേ കാണുന്നിട്ട്.